Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സ്നെസിന്റെ അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾ എക്സ്നെസിൽ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് എം ടി ഫൈവിൽ ലോഗിൻ ചെയ്തിട്ട് വേണമെങ്കിൽ എം ടി ഫൈവ് യൂസ് ചെയ്യാം. അല്ല, അതുപോലെ തന്നെ എം ടി ഫൈവിൽ യൂസ് ചെയ്തുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ എം ടി ഫൈവ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? എം ടി ഫൈവ് നിങ്ങൾക്ക് കാ ചിലപ്പോൾ ഒരു യൂസർ ഇന്റർഫേസ് എന്ന് പറഞ്ഞത് ഒരു നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. പക്ഷേ എം ടി ഫൈവിൻ്റെ ഉള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് എക്സിക്യൂഷൻ, അതുപോലെ തന്നെ നമുക്ക് ആൽഗോ ട്രേഡൊക്കെ ചെയ്യാം എം ടി ഫൈവ് ഉപയോഗിച്ച്. അപ്പോൾ അത് നമുക്ക് ബ്രോക്കറുടെ ടെർമിനലിൽ നടക്കില്ല. അപ്പോൾ നിങ്ങൾ ആൽഗോ ട്രേഡിംഗ് ബോട്ടുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സ്നെസിൻ്റെ അക്കൗണ്ട് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് എം ടി ഫൈവിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ പലർക്കും അറിയില്ല എം ടി ഫൈവ് എങ്ങനെ യൂസ് ചെയ്യേണ്ടത്. എം ടി ഫൈവ് യൂസ് ചെയ്യേണ്ട ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിൽ ബോട്ടുകൾ ജസ്റ്റ് ആഡ് ചെയ്യേണ്ടത്. ബോട്ടുകളൊക്കെ ആഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോകളിൽ പറയാം. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ബോട്ടുകൾ എങ്ങനെ ആഡ് ചെയ്ത് ചെയ്യുന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എം ടി ഫൈവ് യൂസ് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബ്രോക്കറിൻ്റെ ടെർമിനലാണോ അതോ എം ടി ഫൈവ് ആണോ നിങ്ങൾക്ക് എളുപ്പം എളുപ്പം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഈസിയായി തോന്നിയിരിക്കുന്നത് എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എക്സ്നെസിൽ അക്കൗണ്ട് എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ, ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഫോറക്സ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എക്സ്നെസിൽ അക്കൗണ്ട് തുടങ്ങ തുടങ്ങുന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ റിയൽ അക്കൗണ്ട് എടുക്കുന്ന ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്ന സ്ട്രാറ്റജി ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പ്രീമിയം ആയിട്ടുള്ള ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഞാൻ എടുക്കുന്ന അതേ സ്ട്രാറ്റജി അതിൽ വീഡിയോ റെക്കോർഡായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് ജസ്റ്റ് ഡെമോ ട്രേഡ് ചെയ്ത് പഠിക്കണം എന്നുള്ള ആളാണെങ്കിലും കോൺടാക്ട് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് വേറെ ഗ്രൂപ്പുണ്ട്, അതിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എക്സ്നെസിൻ്റെ ടെർമിനൽ ഇങ്ങനെയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഇൻസ്ട്രുമെൻ്റ് ഒക്കെ ഇവിടെ കാണാം. നമുക്ക് ഇഷ്ടമുള്ള ഇൻസ്ട്രുമെൻറ്റ് ഇവിടെ X A U S D ആണ്. ഇവിടെ നമുക്ക് ഗോൾഡ് ആണെങ്കിൽ X A U S D, silver ആണെങ്കിൽ X A G U S D, അങ്ങനെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. ഈ ഇതിലാണെങ്കിൽ ബ്രോക്കറിലാണെങ്കിൽ X A U A U D ഉണ്ട്, X A U E U R ഉണ്ട്, X A U G B P ഉണ്ട്. പക്ഷെ അതിനൊക്കെ സ്പ്രെഡ് കൂടുതലായിരിക്കും. ഗോൾഡിന് അത്യാവശ്യം നല്ലൊരു ഒരു മിനിമം സ്പ്രെഡ് മാത്രമേ എക്സ്നെസിൽ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇപ്പം ഇങ്ങനെ ഇന്റർ ഇന്റർഫേസ് ഇതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർട്ടുകൾക്ക് ഇൻഡിക്കേറ്ററൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ഇനി ഇനി വരുന്ന ഇനി നമ്മുടെ ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടുകളിൽ സിക്സ് സെക്കൻഡ് ഇനി ഡിലേ ആയിട്ടാണ് ഫ്രീ ചാർട്ടിൽ വരുമെന്നൊക്കെ ന്യൂസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാർട്ടുകളൊക്കെ ഉപയോഗിച്ച് നോക്കാം. ബ്രോക്കറുടെ ചാർട്ടായാലും റിയൽ ടൈം ആയിരിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൽ ബൈ ചെയ്യണം സെല്ല് ചെയ്യണം. നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ അറിയാവുന്നതായിരിക്കാം. അപ്പം നമുക്ക് ഇനി എക്സ് എൻ എസിൽ എക്സ് എൻ എസ് അക്കൗണ്ട് ഉപയോഗിച്ച് എം ടി ഫൈവിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ ഈ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണൽ ഏരിയ എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടുകൾ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ് നമ്മൾ റിയൽ അക്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കുക. ഞാൻ ഈ ഒരു ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു അക്കൗണ്ടാണ്, ഇതിൽ റിയൽ അക്കൗണ്ടിൽ മണി ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേ സ്റ്റെപ്പ് തന്നെയാണ് റിയൽ അക്കൗണ്ടിലും ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം ഡെമോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ നോക്കുക. ബോട്ടുകൾ കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, നിങ്ങൾ ഡെമോ അക്കൗണ്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എങ്ങനെയാണ് വർക്ക് ആവുന്നത് എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ റിയൽ മണി ഇടുക. ഓക്കെ, അപ്പോൾ നല്ല രീതി ട്വൻറ്റി ഫോർ ഇൻറ്റു ഫൈവ് ഉള്ള മാർക്കറ്റ് തന്നെയാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് നമ്മുടെ ക്രിപ്റ്റോ മാർക്കറ്റ്. അതും നിങ്ങൾക്ക് ഇതിൽ ട്രേഡ് ചെയ്യാൻ പറ്റും, ക്രിപ്റ്റോയും ട്രേഡ് ചെയ്യാം. അപ്പം ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് ഉണ്ടായിരിക്കുക. ഇതിൽ നമുക്ക് ഇവിടെ ട്രേഡ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ് എൻ എസ് ടെർമിനലിൽ പോകാം. അതുപോലെ തന്നെ മെറ്റാട്രേഡർ ഫൈവ് ഉണ്ട്, download and install M M T five എന്നുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവിടെ തന്നെ മെറ്റാട്രേഡർ ഫൈവ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ എം ടി ഫൈവ് ഡൗൺലോഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ഫോർ വിൻഡോസ് ഉണ്ട്, മാക്ക് ഉണ്ട്, അതുപോലെ ലിനക്സ്, വെബ് ടെർമിനൽ, പിന്നെ ആപ്പിൾ സ്റ്റോർ, ഗൂഗിൾ പേ, അങ്ങനെ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് എ പി കെ വരെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ് എം ടി ഫൈവിൻ്റെ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് എം ടി ഫൈവ് ഡൗൺലോഡ് ചെയ്യാം. ഡയറക്റ്റ് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിൻ്റെ സെർവർ, ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സെർവർ I D നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം. അതുപോലെ M T F I login വേണം. അതുപോലെ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു, നിങ്ങൾക്ക് ഓരോ റിയൽ അക്കൗണ്ടിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡെമോ അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ട്രേഡിംഗ് പാസ്വേഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. ആ ട്രേഡിംഗ് പാസ്വേഡും നിങ്ങൾക്ക് ഇവിടെ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനിവിടെ ഓൾറെഡി എം ടി ഫൈവ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്നാല് ഇവിടെ കാണാം, നാലോ അഞ്ചോ എം ടി ഫൈവ് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പല പല പലതും പല അക്കൗണ്ടുകളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് നമുക്ക് ഇവിടെ കുറേ അക്കൗണ്ടുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട്സ് എന്ന് ഇതാണ് എം ടി ഫൈവിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കും. അങ്ങനെ ചാർട്ട് ഇവിടെ ലഭിക്കും. ചാർട്ട് ഈ ഒരു കളറിലായിരിക്കില്ല നിങ്ങൾക്ക് ലഭിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ് ഈ കളറ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ സെറ്റിങ്സിൽ പോയി അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്, ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ X A G U S D ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് എന്റർ ചെയ്യാം, ആ രീതി ചെയ്യാം. അതുപോലെ തന്നെ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഭാഗത്താണ് നിങ്ങൾ ചെയ്യേണ്ടത്. അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഓപ്പൺ ആൻഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ് എൻ എസ് എന്നടിക്കുക. ഇവിടെ നിങ്ങൾക്ക് എക്സ് എൻ എസ് ഒന്നും കാണില്ല, കാരണം ഫ്രഷ് ആയിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എക്സ് എൻ എസ് ഒന്നും കാണിക്കില്ല. അപ്പോൾ എക്സ് എൻ എസ് എന്നടിച്ചിട്ട് ഫൈൻഡ് your company എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെയാണ് വരിക. കാരണം ഇവിടെ എക്സ് എൻ എസ് ഓൾറെഡി ഞാൻ കൊടുത്തതുകൊണ്ട് തന്നെ ഇവിടെ ഇത്രയും എക്സ് എൻ എസ്. അതിൽ നമ്മൾ നോക്കേണ്ടത് Exness Technologies Limited. ഇവിടെ എക്സ് എൻ എസ് പല എക്സ് എൻ എസ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ Exness Technologies Limited technology okay അത് കൊടുക്കുക. അതിനുശേഷം connect with an existing account, existing trade account എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ നമ്മുടെ ഈ ഒരു സെർവർ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ഇൻഫർമേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർവർ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാലും സെർവർ കാണാം. Exness M T five real M T five trial six. നിങ്ങൾ റിയൽ അക്കൗണ്ട് ആണെങ്കിൽ റിയൽ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ ലോഗിൻ ലോഗിൻ I D കൊടുക്കേണ്ടത് ഇതാണ്, എം ടി ഫൈവ് ലോഗിൻ എന്നുള്ളത് കൊടുക്കുക. ഇവിടെ പാസ്വേഡ് എന്നുള്ളത് നിങ്ങൾ നേരത്തെ ഏത് പാസ്വേഡാണോ അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കൊടുക്കുക. ഇനി മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ മാറ്റം ചെയ്യാം. അതിൽ എം ടി ഫൈവ് ഇതിൻ്റെ സെർവർ കറക്റ്റായി നോക്കണം. M T five trial six ആണ്, അത് കറക്റ്റായി കൊടുക്കുക. ഇവിടെ M T five X trial six എന്ന് പറയുന്ന റിയൽ അല്ല ട്രയൽ സിക്സ് ഇത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഫിനിഷ് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ അവിടുത്തെ അക്കൗണ്ട് ബാലൻസ് ഇവിടെ കാണിക്കും. അഞ്ഞൂറ് ഡോളറാണ് അതേ അക്കൗണ്ടിൽ അഞ്ഞൂറ് ഡോളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കിട്ടി. ഇപ്പോൾ നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ട് ആക്റ്റീവായി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ X A U S D X A U U S D X A U S D ആണ് നമ്മുടെ ഗോൾഡ്. ആ ഗോൾഡ് ഇവിടെ കാണാം. ആ ഗോൾഡ് എല്ലാം ചാർട്ട് ഇങ്ങോട്ട് ചാർട്ടിലേക്ക് ചാർട്ട് ഇങ്ങോട്ട് പിടിച്ച് ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ചാർട്ട് കാണാൻ പറ്റും. ഇവിടെ ബൈ ചെയ്യാം, സെല്ല് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലിമിറ്റ് ഓർഡർ നമുക്ക് ന്യൂ ഓർഡർ കൊടുക്കാം. ന്യൂ ഓർഡറിൽ അപ്പോൾ വൺ സ്റ്റാൻഡേർഡിലോട്ടാണ്, അത് ഏറ്റവും ചെറു സീറോ പോയിൻറ്റ് സീറോ വൺ ആണ്. അതിന് ബൈ മാർക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇവിടെ ബൈ കാണാം. ഓക്കെ, അതുപോലെ തന്നെ ഇനി സെല്ല് ചെയ്യണമെങ്കിലും ഹെഡ്ജ് ചെയ്യണമെങ്കിലും പറ്റും. ഹെഡ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ ബൈങ്ങും സെല്ലിങ്ങും സെയിം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ബൈയാ കൊടുത്തത്, സെല്ല് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടലി ഹെഡ്ജായി. അപ്പോൾ ആകെ നമുക്ക് ഇവിടെ കാണിക്കുന്ന ആ ലോസ് മാത്രമേ ഉണ്ടാവൂ, സീറോ പോയിന്റ് സെവൻ എയ്റ്റ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ആൽഗോനെ കൊണ്ടുവരാം എന്ന് നോക്കാം. ആൽഗോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ open M Q L five market എന്ന് കാണാം. ഓക്കെ, അപ്പോൾ ആൽഗോ ട്രേഡ് ചെയ്യുന്നവർക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മൊബൈൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് എം ടി ഫൈവ് ലോഗിൻ ചെയ്ത് എം ടി ഫൈവ് ചെയ്യാൻ പറ്റും. എം ടി ഫൈവിൽ എന്ത് ചെയ്യാൻ പറ്റും? എം ടി ഫൈവിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എം ടി ഫൈവിൻ്റെ app A P K download ചെയ്യുക. അതിനുശേഷം ലോഗിൻ I D, password, നിങ്ങളുടെ സെർവർ നമ്മൾ പറഞ്ഞില്ല, ആ സെർവറും കൂടി കൊടുക്കുക.
ആ സെർവർ കൊടുത്ത ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു കാര്യം കൂടി നോക്കാം, എങ്ങനെയാണ് മാർക്കറ്റ് അല്ലാതെ പെൻഡിങ് ഓർഡർ കൊടുക്കുക. ഇവിടെ മാർക്കറ്റ് എക്സിക്യൂഷൻ കാണാം, അതുപോലെ തന്നെ പെൻഡിങ് ഓർഡറും കാണാം. പെൻഡിങ് ഓർഡർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെൻഡിങ് ഓർഡർ കൊടുക്കാം. നമ്മുടെ ബൈ ലിമിറ്റ് എവിടെയാണ് കൊടുക്കണം? ആദ്യം വോളിയം കൊടുക്കണം. ഇപ്പോൾ സീറോ പോയിന്റ് സീറോ വൺ ആണെങ്കിൽ സീറോ പോയിന്റ് സീറോ വൺ കൊടുക്കുക. പ്രൈസ് എവിടെയാണ്? ഇപ്പോൾ മൂന്ന് ഇരുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറാണെങ്കിൽ മൂന്ന് തൊണ്ണൂറ് കൊടുക്കുക. സ്റ്റോപ്പ് ലോസും കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടേക്ക് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ G T C today specific day എന്നൊക്കെ പറഞ്ഞത് നമുക്ക് ടൈം കൊടുക്കാൻ പറ്റും. ഇന്ന ടൈമിൽ ഇന്ന എക്സ്പിറേഷൻ ഡേറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് മാത്രം മതി, അല്ലെങ്കിൽ ഈ തിങ്കളാഴ്ച മാത്രം, അങ്ങനെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഇത് buy order limit limit order കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലിമിറ്റ് ഓർഡർ ഇതിന് താഴെ തന്നെ ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലിമിറ്റ് ഓർഡർ ക്യാൻസൽ ചെയ്യാം. ഇപ്പം സെയിം ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ഇതിനെക്കുറിച്ച്. ഇപ്പോൾ ഡെമോ കോഡിലും ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു open M Q L market എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറേ ആൽഗോസ് കാണാം. പല പല രീതി, മോസ്റ്റ് റേറ്റഡ് ഉണ്ട്, ന്യൂ ഉണ്ട്, ഫ്രീ ഉണ്ട്, പ്രൈസ് അപ്പ് ഉണ്ട്, പ്രൈസ് ഡൗൺ ഉണ്ട്. അപ്പോൾ ന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ന്യൂ ആയിട്ടുള്ള പുതിയ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ആൽഗോ ട്രേഡ് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രീ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ആൽഗോസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബോട്ടുകളെ കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ ബോട്ടുകളുടെയും അതിൻ്റെ പർപ്പസ് എന്താണെന്ന് നോക്കുക, വായിച്ച് നോക്കുക. അതിനുശേഷം അതിൻ്റെ റിവ്യൂസ് നോക്കാൻ പറ്റുന്ന ഇപ്പോൾ എം എ എന്നുള്ളത് ഇപ്പോൾ റിവ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഫോർ പോയിൻറ്റ് എയ്റ്റ് ഉണ്ട്, അതുപോലെ റിവ്യൂസ് തേർട്ടി എയ്റ്റ് ഉണ്ട്, S M A exponential smoothed linear എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ റിവ്യൂ ഒക്കെ വായിച്ച് നോക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏതെങ്കിലും ഞാൻ ഒന്ന് രണ്ടെണ്ണം ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. നമുക്ക് ആൽഗോ എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ എങ്ങനെയാണ് ആൽഗോയിലൂടെ ട്രേഡ് എടുക്കുന്നത് എന്നൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. ഇത് ജസ്റ്റ് ആൽഗോ ആൽഗോ ട്രേഡിങ്ങും അതുപോലെ തന്നെ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള എക്സിക്യൂഷനൊക്കെ വേണമെന്നുള്ള ചാർട്ട്, അതുപോലെ തന്നെ നമ്മൾ ട്രേഡിംഗ് വ്യൂ പോലെ ഒന്നല്ല. കാരണം ട്രേഡിംഗ് വ്യൂ അല്ലെങ്കിൽ ബ്രോക്കറുടെ ആ ഒരു ചാർട്ട് കണ്ട് ഇതായവർക്ക് ചിലപ്പോൾ ഇതൊന്നും ചിലപ്പോൾ അത്ര പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നോക്കുക, നിങ്ങൾ ടെസ്റ്റ് ചെയ്യണമെന്ന് നോക്കിയാൽ മതി. ജസ്റ്റ് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ എങ്ങനെയാണ് ആൽഗോ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ അത് അതിടാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നമുക്കെല്ലാം അടുത്ത വീഡിയോ കൊടുക്കണം. Thank you for watching. Have nice day.